എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തോടു കൂടി ഈ വർഷം അവസാനിക്കുകയാണ്. ഇനി നമ്മൾ പുതുവർഷത്തിലേക്കാണ് കടക്കുന്നത്, 2025-ലേക്ക്. ഇനി അങ്ങോട്ടുള്ള വർഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ. അതിന് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. WIN U SAT-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. സാധാരണ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ പുതിയ ചാനലിനെ കുറിച്ച്, പുതിയ സാറ്റലൈറ്റ് ട്രാക്ക് ചെയ്തതിനെ കുറിച്ചാണ് പറയാറ്. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് സിഗ്നലിനെ കുറിച്ചാണ്. കൂടുതൽ പേരും ട്രാക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന സാറ്റലൈറ്റുകളാണ് ഔട്ട് ഓഫ് കവറേജ് സാറ്റലൈറ്റ്. അപ്പോൾ ആ സാറ്റലൈറ്റിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. കാരണം out of coverage satellite track ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം നല്ല dish വേണം. പിന്നെ നമ്മളെ സ്ഥലത്തിൻ്റെ ഓരോ ഏരിയയ്ക്കനുസരിച്ച് സിഗ്നലിൻ്റെ വ്യത്യാസങ്ങൾ ഞാൻ പല വീഡിയോയിലും പറഞ്ഞതാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഡിഷിൻ്റെ സൈസിന് മാറ്റം വരും. എനിക്കിവിടെ 90 സെൻറ്റിമീറ്ററിൽ കിട്ടുന്നത് നിങ്ങൾക്ക് ദൂര സ്ഥലങ്ങളിലാണെങ്കിൽ തൃശ്ശൂർ, എറണാകുളമൊക്കെ ആണെന്നുണ്ടെങ്കിൽ കിട്ടാൻ പാടാണ്. അവിടെ 6 ഫീറ്റെങ്കിലും വേണം. അപ്പോൾ അങ്ങനെയുള്ള വ്യത്യാസങ്ങൾ പല സ്ഥലത്തും ഉണ്ടാവും. അപ്പോൾ ഏത് സാറ്റലൈറ്റ് നമ്മൾ ഔട്ട് ഓഫ് കവറേജ് സാറ്റലൈറ്റ് ചെയ്യുമ്പോഴും ഓരോ സ്ഥലങ്ങളിലും സിഗ്നൽ കുത്തുന്നതിലും മാറ്റങ്ങളുണ്ട്. അതായത് സിഗ്നൽ ഡിഷിൽ പതിക്കുന്നതിലും മാറ്റങ്ങളുണ്ട്. പറഞ്ഞു വരുന്നത് out of coverage satellite track ചെയ്യാൻ പറ്റിയൊരു മാസമാണ് ഇനി വരുന്ന മാസങ്ങൾ. അപ്പോൾ ഇതിപ്പോൾ ഇന്നത്തെ ഒരു ദിവസം കൂടി കഴിഞ്ഞാൽ പുതുവർഷത്തിലേക്ക് കടന്നു. അപ്പോൾ ഈ സമയത്തൊക്കെ നല്ല സിഗ്നൽ കൂടുന്ന മാസങ്ങളാണ്. അപ്പോൾ അങ്ങനെ ട്രാക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഇനി ട്രാക്ക് ചെയ്യുക. കൂടുതൽ സിഗ്നൽ കിട്ടുമ്പോൾ നമുക്ക് പെട്ടെന്ന് ട്രാക്ക് ചെയ്തെടുക്കാനും പറ്റും. ഇങ്ങനെയുള്ള സാറ്റലൈറ്റുകൾ ട്രാക്ക് ചെയ്യുമ്പോൾ ചോദിച്ചിട്ട് ചെയ്യുക. അതായത് ഓരോ പ്രദേശത്തുള്ള ആളുകളാണ് നമ്മളെ വീഡിയോ കാണുന്നത്. അപ്പോൾ ഞങ്ങളാ ഈ സൈഡിൽ ഈ സാറ്റലൈറ്റിൽ സിഗ്നൽ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് ഉറപ്പ് വരുത്തിയിട്ട്, അതായത് സിഗ്നൽ കിട്ടുമോ, എത്ര ഫീറ്റിൽ കിട്ടും സിഗ്നൽ എന്നുള്ള ഉറപ്പ് വരുത്തിയിട്ട് മാത്രം ട്രാക്ക് ചെയ്യുക. കാരണം പല ആളും പല വീഡിയോകൾ കണ്ടിട്ട് 60 സെൻറ്റിമീറ്റർ ഡിഷിലൊക്കെ ഓരോ സാറ്റലൈറ്റുകൾ out of coverage satellite track ചെയ്ത് കണ്ടിട്ട് അവർ ചോദിക്കാറുണ്ട്, ഇത് നമുക്കിവിടെ കിട്ടുമോ, ഒരുപാട് ചാനലുകളുണ്ടല്ലോ, 60 സെൻറ്റിമീറ്റർ ഡിഷിൽ നമുക്ക് കിട്ടുമോ എന്നുള്ളതൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ആ പ്രദേശം ആ വീഡിയോ ചെയ്യുന്ന ആളുകൾക്ക് ചിലപ്പോൾ അവിടെ നല്ല സിഗ്നലുള്ള സാറ്റലൈറ്റ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് അവരങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഏത് ഭാഗത്താണോ നമ്മൾ ട്രാക്ക് ചെയ്യുന്ന ആ സ്ഥലത്തുള്ള ആളുകൾ അറിയുന്ന ആളുകളോട് ചോദിച്ചിട്ട് മാത്രം ട്രാക്ക് ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, സിഗ്നൽ കൂടുന്ന മാസങ്ങളാണ് ഇപ്പോൾ. അതുകൊണ്ട് പെട്ടെന്ന് ട്രാക്ക് ചെയ്തെടുക്കാനും പറ്റും. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ Yah 1at 52 degree track ചെയ്തിരുന്നു 90 സെൻറ്റിമീറ്ററിൽ. അന്ന് അതിൻ്റെ സിഗ്നൽ കിട്ടിയിരുന്നത് 39-44% വരെ ആയിരുന്നു. ഇപ്പോൾ അതിനെക്കാട്ടി സിഗ്നൽ കൂടിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പോൾ എനിക്ക് 90 സെൻറ്റിമീറ്ററിൽ Yah 1at എന്ന് കിട്ടുക ടീപ്പിൻ്റെ സിഗ്നൽ എത്ര ശതമാനം കിട്ടുന്നുള്ളത്. ഈ കാണുന്നതാണ് 90 സെൻറ്റിമീറ്ററിൻ്റെ KU band dish. ഇതാണ് Yah 1at ഞാൻ ട്രാക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇത് Yah 1at track ചെയ്യാൻ ഉപയോഗിച്ചിരിക്കുന്നത് LNB inverter black LNB ആണ്. പക്ഷേ ഇതിൻ്റെ ഗൈസ് വേറെയാണ്.
അതിൻ്റെ ഗേസ് മാറ്റുന്നുണ്ട്. കാരണം ഇൻവെർട്ടർ LNB modify ചെയ്യാൻ ഉപയോഗിക്കുമ്പോൾ ഗേസ് പൊട്ടിപ്പോയി. അങ്ങനെ വേറെ LNBൻ്റെ ഗേസാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ Yah 1at track ചെയ്ത് വെച്ചിട്ടുണ്ട്.
മീറ്ററിലേക്ക് കേബിൾ കൊടുത്തിട്ടുണ്ട്. ഞാൻ ബസർ ഓഫ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റിൽ ഒരു ചേട്ടൻ പറഞ്ഞിരുന്നു ബസർ ഓഫ് ചെയ്യുക എന്നുള്ളത്. ബസർ ഓഫ് ചെയ്തിട്ടുണ്ട്. സിഗ്നൽ നോക്കുക, 48% സിഗ്നൽ കിട്ടുന്നുണ്ട്. സാധാരണ നമുക്ക് 44, 39 ആ രീതിയിലായിരുന്നു സിഗ്നൽ കിട്ടിയിരുന്നത്. 48 കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട് സിഗ്നൽ. രണ്ടാമത്തെ ഡിപ്പിൻ്റെ സിഗ്നൽ നോക്കുക, 44% കിട്ടുന്നത്.
രണ്ട് ടീപ്പിൻ്റെ സിഗ്നലാണ് കിട്ടുന്നത്. അപ്പോൾ അത് മാത്രമായിട്ട് ട്യൂൺ ചെയ്ത് നോക്കാം. ഒന്നാമത്തെ TP 11842. ഇനി രണ്ടാമത്തെ TP നോക്കാം. 90 സെൻറ്റിമീറ്ററിലെ ഈ രണ്ട് ടീപ്പിൻ്റെ സിഗ്നലാണ് നമുക്ക് ലോക്കായിട്ടുള്ളത്. അപ്പോൾ ഇനി അത് ട്യൂൺ ചെയ്യാം. രണ്ട് ടീപ്പിൽ നിന്ന് എത്ര ചാനൽ ട്യൂണാവുന്നുള്ളത് നോക്കാം. TV-ൻ്റെ ഡിസ്പ്ലേക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് ആ സൈഡ് ഇങ്ങനെ വരുന്നത്, വൈറ്റായിട്ട് കാണുന്നത്. ഒന്നാമത്തെ ടീപ്പിൽ 16 ചാനൽ, ടോട്ടൽ 25 ചാനൽ ട്യൂണായിട്ടുണ്ട്. 11842 TPയിൽ ഇത്രയും ചാനലുകളാണ് ട്യൂണായിട്ടുള്ളത്. നമുക്കിതെല്ലാം കാണാൻ പറ്റുന്ന ചാനലുകളാണ്. ഓക്കെ, ഇത്രയും ചാനലുകൾ. ഇത് രണ്ടാമത്തെ TPയിൽ വരുന്ന ചാനലുകൾ. അതൊന്നും നമുക്ക് കാണാൻ പറ്റാത്ത ചാനലുകളാണ്. 16 ചാനൽ നമുക്ക് കാണാൻ പറ്റുന്ന ചാനലുകൾ. 43%, 44 വരെ സിഗ്നൽ കിട്ടുന്നുണ്ട്. പകൽ സമയത്താണ് വീഡിയോ എടുക്കുന്നത്. കറക്റ്റ് സമയം പറഞ്ഞാൽ 11:48 ഇപ്പോൾ ഞാൻ സിഗ്നൽ കാണിക്കുന്നത്. രണ്ടാമത്തെ TP നോക്കുക, 60%.